അവിടെ ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പ്രതികരിച്ചിരുന്നു, ആവശ്യമുള്ള സമയത്തൊക്കെ ശബ്ദം ഉയർത്തിയിരുന്നു, അനാവശ്യ കാര്യങ്ങൾ ഇടപെട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ചില സമയത്ത് നിങ്ങൾക്ക് ആക്റ്റീവ് അല്ലാത്ത പോലെ ഫീൽ ചെയ്തത്. അടിപൊളി, ഉഷാറായിട്ടിരിക്കുന്നു, സന്തോഷം.
ഒന്ന് പുറത്തോട്ട്, ഒന്ന് പുറത്തോട്ട്.
ഓക്കെ, എക്സ്ക്ലൂസീവ് ആയിട്ട് ഞാൻ നിങ്ങളെയൊക്കെ വീണ്ടും കാണും, പിന്നെ കാണാം നമുക്ക്.
അല്ല, കുറച്ച് ഇച്ചിരി ബാക്കോട്ടുണ്ട് ബാക്കോട്ടുണ്ട്.
എന്നാലും ജസ്റ്റ് ഇറങ്ങിയതിന്റെ ഒരു സന്തോഷം അല്ല, അങ്ങനെ രണ്ടാമത്.
ഇറങ്ങിയതിന്റെ സന്തോഷവും സങ്കടം എന്തറിയണ്ടേ?
ആ ബിൻസി, ആ, ഇറങ്ങിയ സ- സമയത്ത് ലാലേട്ടനെ കാണുമ്പോൾ ഒരു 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 കാര്യം പറയണ്ടേ, എന്നെ ഒന്ന് പുറത്താക്കാതിരിക്കാൻ പറ്റുമോ ലാലേട്ടൻ?
ആ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പറയാൻ കാരണം?
ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു എവിക്ഷൻ. എനിക്ക് തോന്നുന്നു നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നൊരു എവിക്ഷൻ ആയി പോയി. അപ്പം അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട്. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഞാൻ അവിടെ പറഞ്ഞ പോലെ ഇത് ഗെയിമാണ്, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ലക്ഷക്കണക്കിന് പേരിൽ നിന്ന് എന്റെ ബിഗ് ബോസ് എന്ന മഹാലക്ഷ്യത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ മനസ്സുകൊണ്ട് ഞാൻ വിജയിച്ച് കഴിഞ്ഞു. അപ്പം രണ്ടാഴ്ച അവിടെ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനി
പക്ഷെ ഈ ഈ എവിക്ഷൻ ഈ പെട്ടെന്ന് ഒരു അൺഎക്സ്പെക്ടഡ് ആയിരുന്നു എന്ന് ആ- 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 ഇതിനകത്തുള്ള ആൾക്കാർ വരെ പറയുന്നുണ്ട്, ആ, പ്രേക്ഷകരും പറയുന്നുണ്ട്.
അതെ, ഉം ഉം എന്നാ ചെയ്യാൻ പറ്റും?
അതിനെങ്ങനെയാണ് കാണുന്നത്?
നിങ്ങൾ പ്രേക്ഷകരായിരുന്നു എനിക്ക് വോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ എന്നാ ചെയ്യാഞ്ഞേ? ചെയ്തിരുന്ന കുറച്ചുകൂടെ ദിവസം എനിക്ക് നിൽക്കാറുന്നല്ലോ. അപ്പം കൂടുതലൊന്നും പറയാനില്ല, വിധി ചിലപ്പോ അതായിരിക്കും. എന്തായാലും സ്വപ്നം കണ്ട പ്ലാറ്റ്ഫോം ആയിരുന്നു. രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച അവിടെ നിൽക്കാൻ പറ്റിയതിൽ അഭിമാനിക്കുന്നു.
വീട്ടിലെല്ലാരും എന്താ പറഞ്ഞ?
ആ വീട്ടില് ഞാൻ ഫോണൊക്കെ എനിക്ക് കുറച്ച് മുന്നേ കിട്ടിയതേ ഉള്ളൂ. വീട്ടുകാരെ വിളിച്ചു, അവർ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട്. ബട്ട് ഇതും കടന്നു പോകും, കടന്നു പോയിരിക്കും.
ആര് കപ്പടിക്കുന്ന ഒരു പ്രഡിക്ഷൻ?
അതൊക്കെ നമുക്ക് പിന്നെ പറയാം. എല്ലാരെയും ഞാൻ കാണാം, നമുക്ക് എല്ലാരെയും കാണാം, സംസാരിക്കാം.
ആദ്യത്തെ ആഴ്ചയിൽ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു അവിടെ. രണ്ടാമത്തെ വീക്കിൽ ആക്റ്റീവ് അല്ലാത്ത പോലെ എന്തായിരുന്നു അതിന്റെ കാരണം?
ഞാൻ ഞാൻ ബേസിക്കലി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അവിടെ ഞാൻ ഇപ്പൊ എങ്ങോട്ടാ നോക്കണ്ടേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
അവിടെ ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പ്രതികരിച്ചിരുന്നു, ആവശ്യമുള്ള സമയത്തൊക്കെ ശബ്ദം ഉയർത്തിയിരുന്നു, അനാവശ്യ കാര്യങ്ങൾ ഇടപെട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ചില സമയത്ത് നിങ്ങൾക്ക് ആക്റ്റീവ് അല്ലാത്ത പോലെ ഫീൽ ചെയ്തത്.
അല്ല ബിൻസി, അല്ല, ഇപ്പൊ അ- അകത്തുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ അനീഷിനെതിരെ ഭയങ്കരമായിട്ട് ആൾക്കാർ എല്ലാവരും ഒരുമിച്ച് അനീഷിനെതിരെ ചെയ്യുന്നുണ്ട്. ആ, അപ്പൊ ബിൻസിയും അ- അനീഷിനെതിരെ ഒരു ഭയങ്കര ടോക്ക് ഉണ്ടായി, അതുകൊണ്ടൊക്കെയാണ് പുറത്തായി എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും വിചാരിക്കുന്നില്ല. പ്രതികരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കണമല്ലോ. അതിപ്പോ അനീഷ് അല്ല ആരാണെങ്കിലും ഞാൻ പ്രതികരിക്കും. അതിന്റെ പേരിൽ മാത്രം ഒരാളെ ബിഗ് ബോസ് ഔട്ട് ആക്കുമെന്ന് അല്ലെങ്കിൽ പ്രേക്ഷകർ വോട്ട് ചെയ്ത് ഔട്ട് ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, പിന്നെ ആ
ആ
ശരത്തിനാണല്ലോ കൂടുതൽ സപ്പോർട്ട് ഇറങ്ങാൻ നേരത്ത് കൊടുത്തിട്ട് പോകുന്നത്, എന്തുകൊണ്ടായിരുന്നു?
ശരത് ബ്രോ ഭയങ്കര എഫേർട്ട് എടുക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഓഫ് കോഴ്സ് അവരുടെ രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. ശരത് ബ്രോ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ചങ്ക് വൈബ് ഉണ്ടായിരുന്നു. ശരത് ബ്രോ ആണെങ്കിലും അക്ബറിക്കൊക്കെ ആയിട്ടാണെങ്കിലും മേ ബി അതുകൊണ്ടാവാം.
ഇപ്പൊ പുറത്ത് ഈ അക്ബറും ശരത്തും കൂടി ഈ അയൽക്കൂട്ട പരിപാടിയാണെന്ന് പറഞ്ഞ് പുറത്ത് ഭയങ്കര കമന്റ് അല്ല അല്ല പുറത്ത് ഭയങ്കര കമന്റ് വരുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല.
അപ്പൊ ഈ അയൽക്കൂട്ടത്തിൽ കൂടിയത് കൊണ്ടാണ് ബിൻസി പെട്ടെന്ന് പുറത്തു പോകാൻ കാരണം എന്ന് പറയുന്ന ആൾക്കാർ.
ആദ്യം അയൽക്കൂട്ടം എന്ന് പറഞ്ഞ ആൾക്കാരോട് പോയി ചോദിക്കുക എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല അതിനെ കുറിച്ച്. അപ്പം സോറി,
അല്ല, ബിൻസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. അപ്പം ആ, അവിടെ ഇത്രയും പോലെ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്. അതിനെപ്പറ്റി
അതിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ ലാൻഡ് ചെയ്തതേ ഉള്ളൂ, ജസ്റ്റ് ലാൻഡഡ്. നമുക്ക് കാണാം, സംസാരിക്കാം. Love you guys.
എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ ഇത്രയും വർഷം വ- കാത്തിരുന്നിട്ട് ഒരു ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി കിട്ടി, പക്ഷെ അത് ഏഹ്, ഒരു ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ ഇറങ്ങി വന്നു. അപ്പം അതിനെന്താണ് പറയാനുള്ളത് ശരിക്കും?
ഞാൻ പറഞ്ഞില്ലേ, രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ എത്തി നിൽക്കാൻ പറ്റി, അത് തന്നെ ഭയങ്കര ഒരു ലൈഫിലെ ബ്ലെസ്സിങ് ആയിട്ട് തോന്നുകയാണ് എനിക്ക്. സോ ചെറിയൊരു വിഷമമുണ്ടെങ്കിലും ഹാപ്പിയാണ്, സന്തോഷമാണ്. ഇനിയും ഇതിലും വലിയ അത്ഭുതങ്ങൾ ലൈഫിൽ സംഭവിക്കാനിരിക്കുന്നുണ്ട് എനിക്ക്. അതിനുവേണ്ടിയുള്ള എന്റെ ശ്രമങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ഇപ്പൊ ഈ R J Bincy R J ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം സ്ത്രീകൾക്ക് എതിരെ നോക്കുമ്പോൾ ഈ അക്ബറിന്റെ ഒരു ഭയങ്കര പ്രസ്താവന ഉണ്ടായിരുന്നു.
ആ ചേട്ടൻ ഏത് ചാനലാ? നമുക്ക് പിന്നെ കാണാം, നമുക്ക് സംസാരിക്കാം.
അല്ല, ഞാൻ ഞാൻ ഒന്ന് അത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി.
നമുക്ക്
അപ്പൊ അത് പുറത്ത് ഭയങ്കര ചർച്ചയായിട്ടും ലാലേട്ടൻ വരെ അത് എപ്പിസോഡ് പറഞ്ഞ സംഭവമാണ്.
ആദ്യം പുറത്ത് എന്തൊക്കെയാ നടക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ അതൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കാണും, നമ്മളൊക്കെ കണ്ടിരിക്കും.
അല്ല, ഈ ഒരു സ്ത്രീയെ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിക്കുമ്പോ RJ Bincy എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്?
അതൊക്കെ നമുക്ക് പറയാം, അതൊക്കെ പറയാം. വരും, ഞാൻ വരും, നമ്മളെല്ലാരും കാണും, സംസാരിക്കും. ഓക്കെ, ഇത്ര നേരം കാത്തു നിന്ന് ആ
ബിൻസി ഇത്രയും ദിവസമായിട്ടുള്ള ആര് കപ്പടിക്കാൻ അല്ലെങ്കിൽ ആര് ഏഹ്, ഒരു ഫൈനൽ ഫൈവ് ആരെത്തുന്നാണ് ബിൻസിക്ക് പറയാനുള്ളത്?
ഇതിപ്പോ ഒരു മിനി ഇന്റർവ്യൂ ഇവിടെ കഴിഞ്ഞല്ലോ. ഇനി ഇതിന് ഇതിന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം, സംസാരിക്കാം.
അത് കുഴപ്പമില്ല.
എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാം. മൈക്ക് വെച്ച് ഞാൻ കീഴടങ്ങാണ് ഗൈസ്, പിടിക്കൂ.